ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
എടപ്പാളിൽ 2250 കിലോ പഴകിയ മത്സ്യം പിടികൂടി നശിപ്പിച്ചു. ലോറിയിൽ കോഴിക്കോട് നിന്ന് കുന്നംകുളത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. രൂക്ഷമായ ദുർഗന്ധത്തെ തുടർന്ന് തിരുമാണിയൂരിൽ വെച്ച് നാട്ടുകാർ ലോറി തടഞ്ഞിടുകയായിരുന്നു. തുടർന്ന് പോലീസ്, ഫുഡ് സേഫ്റ്റി, ആരോഗ്യ വിഭാഗങ്ങൾ പരിശോധന നടത്തിയപ്പോഴാണ് 45 ബോക്സുകളിലായി സൂക്ഷിച്ചിരുന്ന 2250 കിലോ അഴുകിയ മത്സ്യം കണ്ടെത്തിയത്. ഫുഡ് സേഫ്റ്റി ലാബ് പരിശോധന നടത്തിയ ശേഷം പിടിച്ചെടുത്ത മത്സ്യം നശിപ്പിച്ചു. ഗുജറാത്തിൽ നിന്നാണ് മത്സ്യം കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്നത്. News bureau, Edappal.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.